pc george ഇന്നല്ലെങ്കിൽ നാളെ ഒരുപക്ഷെ ഈ ആ മുന്നണിക്ക്, ആ ബി ജെ പിക്കോ അല്ലെങ്കിൽ ആ പാർട്ടിക്കോ ഒരു തലവേദനയാകാം എന്നവർക്കറിയാം.
ഈ തിരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ എൻ ഡി എ ആദ്യം മുന്നോട്ട് വെച്ച ക്രൈസ്തവരെ എൻ ഡി എ മുന്നണിയിലേക്ക് എത്തിക്കുന്നതിന് അല്ലെങ്കിൽ അടുപ്പിക്കുന്നതിനുള്ള ഒരു പാലമായി കണ്ടിരുന്ന അല്ലെങ്കിൽ എടുത്തു കാട്ടിയൊരു നേതാവാണ് ശ്രീ pc george.
അതെ,
ഇപ്പോൾ കുര്യൻ മന്ത്രിയായിരിക്കുകയാണ്. ഇത് പി സി ജോർജിന് ഏതെങ്കിലും തരത്തിലൊരു ഭീഷണിയാകുമോ?
ക്രിസ്തീയ സമുദായത്തെ എൻ ഡി എ പാളയത്തിൽ എത്തിക്കുമോ എന്നുള്ള ചോദ്യത്തിന് എൻ്റെ കാരണം ആ ഉത്തരം, എത്രത്തോളം മറ്റ് രണ്ട് മുന്നണികൾ, കേരളത്തിലെ പ്രബലമായ മുന്നണികൾ ക്രൈസ്തവ കമ്മ്യൂണിറ്റിയുടെ ആവശ്യങ്ങളോട് പോസിറ്റീവായി പ്രതികരിക്കും എന്നതിനെ അനുസരിച്ച് ചെയ്യും.
ഈ ഒരു സാധ്യത പി സിയും തിരിച്ചറിയുന്നുണ്ട്. കാരണം അദ്ദേഹം പത്തനംതിട്ടയിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിന് തൊട്ട് പിന്നാലെ പത്തനംതിട്ട ഈ ആരാലും അറിയപ്പെടാത്ത ചിലരെയൊക്കെ കൊണ്ട് നിർത്തിയ വലിയ തിരിച്ചടിയായിരുന്നു. അത് കൃത്യമായി അനിൽ ആന്റണിക്കുള്ള കുത്താണ്.
അതെ, കുത്ത.
നമസ്കാരം. ഇന്റർവ്യൂവിൽ ശ്രീ ജോൺ ബി തോമസുമായിട്ടുള്ള അഭിമുഖം തുടരുകയാണ്. കേരളത്തിലേക്ക് വന്നാൽ ഇപ്പോൾ ഒരു താമര വിരിഞ്ഞിരിക്കുകയാണ്. അതേക്കുറിച്ച് അങ്ങയുടെ ഒരു വിലയിരുത്തൽ എന്താണ്?
കേരളത്തിൽ താമര വിരിഞ്ഞു എന്നുള്ളൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷെ താമര വിരിഞ്ഞു എന്നതിനേക്കാൾ ഉപരി സുരേഷ് ഗോപി വിജയിച്ചു എന്ന് പറയുന്നതാണ് സത്യം.
അതായത് വ്യക്തിപരമായ ഒരു വിജയം മാത്രമാണ്, അങ്ങനെയാണോ?
വ്യക്തിപരമായ വിജയത്തിനാണ് മുൻതൂക്കം. തൃശ്ശൂരിലെ ബി ജെ പിയുടെ വിജയം സ്വാഭാവികമായിട്ട് അത് B J P candidate B J പിയുടെ ചിഹ്നത്തിൽ മത്സരിച്ച ഒരാളാണ് സുരേഷ് ഗോപി എങ്കിലും അദ്ദേഹത്തിന് ലഭിച്ച ഭൂരി നല്ല പങ്ക് വോട്ടും വ്യക്തിപരമാണ്.
രാഷ്ട്രീയത്തെക്കാൾ ഉപരി വ്യക്തി,
രാഷ്ട്രീയത്തെക്കാൾ ഉപരി വ്യക്തിപരമായി അദ്ദേഹത്തെ അറിയാത്തവരായിരിക്കാം. അദ്ദേഹം വ്യക്തിബന്ധം കൊണ്ടല്ല, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തെ അല്ലെങ്കിൽ ക്രൂസിഫൈ ചെയ്യാൻ തുടങ്ങിയതിലുള്ള ഒരു പ്രതി പ്രതികാരം എന്ന നിലയിലോ ഒക്കെ കിട്ടിയേക്കുന്ന കുറേ വോട്ടുകളുണ്ട്.
ഒരു സഹതാപ തരംഗം എന്ന് പറയാൻ പറ്റുമോ? പണ്ട് രാജഗോപാലൻ അങ്ങനെയാണ്.
അങ്ങനെ ഉണ്ടാവാം, അങ്ങനെയുണ്ട് അദ്ദേഹത്തിന്. അതാണ് അതാണ് യഥാർത്ഥത്തിൽ തൃശ്ശൂരിൽ സംഭവിച്ചേക്കുന്നത്. തൃശ്ശൂരിൽ അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ ലീഡറിന് കൊടുത്ത വോട്ടിനേക്കാൾ ഉപരി സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് കിട്ടിയേക്കുന്ന വോട്ട് അവിടെ ഉണ്ടായിട്ടുണ്ട്,
പക്ഷെ സുരേഷ് ഗോപി എന്ന പൊതുപ്രവർത്തകനെ പാടെ നിരാകരിക്കാൻ പറ്റുമോ? അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടില്ലേ?
ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ നിരാകരിക്കാത്തത് ജനം. അദ്ദേഹത്തിന് ജയിക്കാൻ കഴിഞ്ഞില്ലേ? അദ്ദേഹത്തെ ആരും നിരാകരിക്കുന്നില്ല. അദ്ദേഹത്തിന് ജയിക്കാൻ അതുകൊണ്ട് അതാ ഞാൻ പറഞ്ഞത്, നിരാകരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അദ്ദേഹത്തെ ജയിച്ചത്. താമര വിരിഞ്ഞു. അത് കേരളത്തിൽ നിന്ന് ആദ്യമായി താമര ചിഹ്നത്തിൽ മത്സരിച്ച് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പാർലമെൻറ്റിലേക്ക് പോകുന്ന ആൾ സുരേഷ് ഗോപിയാണ്. അതിനു മുമ്പിട്ട് നിയമസഭയിലേക്ക് o Rajagopal വന്നു.
ശ്രീ ഒ രാജഗോപാൽ
പാർലമെൻറ്റിൽ ജയിച്ചു വരുന്നത് ആദ്യത്തെ താമര ചിഹ്നത്തിൽ ജയിച്ചു വരുന്നത്
ലേശം ഹൈപ്പത്തറ്റിക്കലാണ്, എന്നാലും ചോദിക്കുകയാണ്. അപ്പോൾ താങ്കൾ പറഞ്ഞ ഈ വ്യക്തിപ്രഭാവം ഒരു ഫാക്ടറാണെങ്കിൽ ഇനിയൊരു ഇനി ഇനിയൊരു തവണ കൂടി സുരേഷ് ഗോപി അവിടെ ജയിക്കില്ല എന്ന് കരുതാനാകുമോ? അങ്ങനെ
അത് അന്നത്തെ സാഹചര്യമാണ്. ഇനിയിപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞായിരിക്കും തെരഞ്ഞെടുപ്പെന്നാണ് നമ്മുടെയൊക്കെ വിശ്വാസം. ആ ഓരോ തെരഞ്ഞെടുപ്പിലും അല്ലെ ഓരോ സിറ്റുവേഷനും ഇപ്പം ഒരു റീ ഇലക്ഷൻ കേരളത്തിൽ മൊത്തത്തിൽ വന്നിരുന്നാൽ ചിലപ്പോൾ ഇതായിരിക്കും ലഭിച്ചത്.
ഓരോ സിറ്റുവേഷനാണ്.
സാഹചര്യം
അടുത്ത അടുത്ത ഒരു വർഷം അല്ലെങ്കിൽ ആറ് മാസം അല്ലെങ്കിൽ രണ്ട് വർഷം കഴിയുമ്പോൾ എന്താണ് ഒരു സാഹചര്യം നമുക്കറിയാമല്ലോ. ഇന്നസെൻ്റ് എന്ന് പറഞ്ഞ നടൻ ചാലക്കുടിയിൽ നിന്ന് ജയിച്ചില്ലേ? അവസാനം എന്ത് സംഭവിച്ചു? ഇന്നസെൻ്റ് തോറ്റു. നമുക്കൊക്കെ ഇന്നസെൻറ്റിന് ഇഷ്ടമായിരുന്ന ഘട്ടത്തിൽ ആയിരുന്നിട്ട് പോലും അദ്ദേഹം തോറ്റു. അത് സംഭവിക്കാം.
അങ്ങനെ സംഭവ സംഭവിക്കാം, സംഭവിക്കാതിരിക്കാം.
മുകേഷ് മുകേഷ് രണ്ട് തവണ എന്താ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ നിന്ന് എതിർപ്പുണ്ടായിട്ടും കൊല്ലത്തു നിന്ന് അദ്ദേഹം ജയിച്ചു. പക്ഷേ പാർലമെൻറ്റ് മത്സരിച്ചപ്പോൾ അദ്ദേഹം പരാജയപ്പെട്ടു. ഇപ്പോൾ
സാഹചര്യങ്ങൾ ഇപ്പോഴേ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. രാഷ്ട്രീയത്തിൽ ഒരിക്കലും പ്രഡിക്ഷൻ വലിയ എന്താ പ്രാധാന്യമില്ല.
ഈ സുരേഷ് ഗോപി എന്ന വ്യക്തി സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ ചില പ്രതികരണങ്ങളും നിലപാടുകളൊക്കെ പലപ്പോഴും വിമർശനങ്ങൾക്ക് വിധേയമാകാറുണ്ട്.
സിറ്റുവേഷൻസാണ്. അതെ,
അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് എത്രത്തോളം ഗുണകരമാകും അങ്ങയുടെ ഒരു വിലയിരുത്തൽ?
വിമർശനങ്ങൾ ഉൾക്കൊള്ളാൻ അദ്ദേഹത്തിന് കഴിയണം. വിമർശനങ്ങൾ വരട്ടെ, വിമർശനങ്ങൾ രാഷ്ട്രീയമാകുമ്പോൾ വിമർശനം ഉണ്ടാകും, അപ്രീസിയേഷൻ ഉണ്ടാകും. പക്ഷേ വിമർശനങ്ങൾ മനസ്സിലാക്കി തിരുത്തേണ്ടവർ തിരുത്തി പോകണം. അത് അദ്ദേഹത്തിന് കഴിയണം. അതാണ് ഞാൻ പറയുന്നത്. പിന്നെ ആവശ്യമില്ലാതെ വിമർശിക്കുക, ഒരാളെ ക്രൂശിക്കാനും ഒക്കെ തുടങ്ങുമ്പോൾ ജനം അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കും. അത് ഏത് രാഷ്ട്രീയക്കാരനും ഏത് പാർട്ടിക്കാരനാണെങ്കിലും.
ചില ചാനലുകളെങ്കിലും പേരെടുത്ത് പറയുന്നില്ല, അദ്ദേഹത്തെ വിടാതെ ടാർഗറ്റ് ചെയ്യുന്നതായി തോന്നിയിട്ടുണ്ട്. അങ്ങേക്കിങ്ങനെ ശരിയാണെന്ന് തോന്നുന്നു?
ചാനലുകൾ മാത്രമല്ല, നമ്മുടെ സംവിധാനങ്ങൾ തന്നെ അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്തു. അദ്ദേഹത്തിനെതിരെ ഉണ്ടായ കേസ്, ഞാൻ സ്ത്രീ വിരോധിയൊന്നുമല്ല, എന്നാൽ ഒരു ക്ഷമ പറഞ്ഞു കഴിയുമ്പോൾ പിന്നീടും അതിൽ ഉറച്ചു നിന്ന് കേസിലേക്കൊക്കെ പോകുമ്പോൾ ആ ആ നമുക്കറിയാമല്ലോ, അതിനൊക്കെ ജനം പെട്ടെന്ന്, പ്രത്യേകിച്ച് വീട്ടമ്മമാർ പെട്ടെന്ന് അദ്ദേഹത്തിന് സിമ്പതി നേടിക്കൊടുത്തു. ഇല്ല ഒന്നും പറയുന്നില്ല. കാര്യം നമുക്ക് ഒരു നിർത്തേണ്ട സമയത്ത് നിർത്തിയില്ലെങ്കിൽ അത് മോശമാകും.
ഈ അദ്ദേഹം കേന്ദ്രമന്ത്രി സഹമന്ത്രി സ്ഥാനത്തിൽ നീരസം പ്രകടിപ്പിച്ചു എന്നൊക്കെ വാർത്തകൾ വരുന്നു. അതൊക്കെ ശരിക്കും അപക്വമായ ഒരു സംഗതിയായിട്ടാണ് തോന്നുന്നത്. അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴും അവ്യക്തമാണ്. അങ്ങേക്ക് എന്ത് തോന്നുന്നു? അദ്ദേഹം അങ്ങനെ ഒരു നീരസം പ്രകടിപ്പിച്ചിട്ടുണ്ടാകുമോ?
പക്ഷേ ഞാൻ നീരസം പ്രകടിപ്പിച്ചോ ഇല്ലയോ എന്ന് അറിയത്തില്ല. പക്ഷേ വാർത്തകൾ അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് നേരത്തെ എന്നോടൊരു ചോദ്യം ചോദിച്ചു, കേരളത്തിൽ ആദ്യമായി താമര വിരിഞ്ഞിരിക്കുന്നു. പക്ഷേ ആ താമര വിരിഞ്ഞു എന്ന് പറഞ്ഞതിനനുസരിച്ച് ഒരു പദവിയല്ല അദ്ദേഹത്തിന് കൊടുത്തത്.
സഹമന്ത്രി അതത്ര മോശമാണോ?
സഹമന്ത്രി അല്ല, സഹ അല്ല, പക്ഷേ അദ്ദേഹത്തിന് കുറച്ചും കൂടി പരിഗണന വേണമെങ്കിൽ സഹമന്ത്രി കൊടുക്കാം, സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി സ്ഥാനം കൊടുക്കാം. കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇലക്ട് ചെയ്യപ്പെട്ടു വന്ന ഒരു എം പിയാണ്. അത് പ്രത്യേകിച്ച് കേരളത്തിൽ ഒരു ദുർഘട സാഹചര്യത്തിൽ നിന്നുമാണ് അവർക്ക് അങ്ങനെ സാഹചര്യം.
സവിശേഷ സ്ഥാനം.
അപ്പോൾ ഒരു പരിഗണന കൊടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള പരിഗണനയായിരുന്നു.
പക്ഷെ അദ്ദേഹത്തിന് ഈ സിനിമയുടെ ചില തിരക്കുകൾ അദ്ദേഹം തന്നെ അവകാശപ്പെടുന്നുണ്ട്. ചില ചിത്രങ്ങൾ കമ്മിറ്റ് ചെയ്ത് തീർക്കാനുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു സഹമന്ത്രി സ്ഥാനം നല്ലൊരു ഓപ്ഷൻ, നല്ലൊരു ഓപ്ഷൻ.
അദ്ദേഹത്തിന് മാറി നിൽക്കാമായിരുന്നു. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞത് കേട്ടുകൊണ്ട് അദ്ദേഹത്തിനെ മാറ്റി നിർത്താമായിരുന്നു. അത് അതായിരുന്നു നല്ലത്. പക്ഷെ കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന് അർഹമായൊരു പരിഗണന അല്ല. ഞാനിപ്പം ക്യാബിനറ്റ് റാങ്ക് അദ്ദേഹത്തിന് കൊടുത്തേ തീരൂ എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ സ്വതന്ത്ര ചുമതല കൊടുക്കാതെ ഒരു ഒരു ക്യാബിനറ്റ് രണ്ട് ക്യാബിനറ്റ് മന്ത്രിമാരുടെ കീഴിലാണ് അദ്ദേഹം ജോലി ചെയ്യേണ്ടത്. എത്രത്തോളം അദ്ദേഹത്തിന് സ്വതന്ത്രമായി മുന്നോട്ട് പോകാൻ കഴിയും?
രണ്ട് പ്രധാനപ്പെട്ട സീനിയർ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സിൻ്റെ അണ്ടറിലാണ് അദ്ദേഹം ചെയ്യേണ്ടത്.
മനസ്സിലായി.
അദ്ദേഹത്തിന് സ്വതന്ത്ര ചുമതല കൊടുത്തിരുന്നത് നേരത്തെ ഇവിടെ കേരളത്തിൽ നിന്നും അങ്ങനെ വന്നിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് തന്നെ സ്വതന്ത്ര ചുമതല കിട്ടിയ ആളാണ് കെ വി തോമസ്. അദ്ദേഹത്തിന് അന്നത്തെ ഒത്തിരി മുന്നോട്ട് പോകാൻ പറ്റി. അതുപോലെ ഒന്നുകിൽ സഹമന്ത്രി സ്ഥാനം കൊടുക്കുമ്പോൾ സ്വതന്ത്ര ചുമതല കൊടുത്താൽ മതിയായിരുന്നു. ഒന്നും കൂടെ കൺസിഡർ ചെയ്യേണ്ടി വന്നിരുന്നു എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ.
ഏതായാലും ഇപ്പോൾ കേരളത്തിന് രണ്ട് സഹമന്ത്രി സ്ഥാനമാണെങ്കിൽ രണ്ട് മന്ത്രിസ്ഥാനം കിട്ടിയിട്ടുണ്ട്.
യെസ്, രണ്ട് മന്ത്രിസ്ഥാനം.
എന്നാൽ വിചാരിച്ച പലരും വന്നതുമില്ല. അതായത് മന്ത്രിസഭയിൽ ഉൾപ്പെട്ടേക്കാം എന്ന് കരുതിയിരുന്ന ചിലർ അവസാന നിമിഷം അവരുടെ പേരുകൾ പുറത്താണ്.
അതെ,
അങ്ങ് അങ്ങയുടെ വിലയിരുത്തൽ എന്താണ്?
കാര്യം എന്ന് പറഞ്ഞാൽ അവർ രണ്ടാമത് പരിഗണിച്ചേക്കുന്നത് ന്യൂനപക്ഷ കമ്മ്യൂണിറ്റി എന്നാണ്. ജോർജ്ജ് കുര്യൻ ജോർജ് കുര്യൻ്റെ ജീവിതത്തിന് വിദ്യാർത്ഥി ജീവിതം മുതൽ അന്ന് ബി ജെ പി ഇവിടെ അധികാരത്തിൽ വരുമെന്നോ അല്ലെ ബി ജെ പി ഇത്രയും വലിയൊരു ശക്തിയായി വളരുമെന്നോ പ്രതീക്ഷയില്ലാത്തൊരു കാലഘട്ടം മുതൽ അതിനോടൊപ്പം അനുഭാവം പ്രകടിപ്പിച്ച് അല്ലെ അതിനോടൊപ്പം നിന്നു വന്ന ഒരാളാണ് ജോർജ്ജ് കുര്യൻ. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് ന്യൂനപക്ഷ കമ്മീഷനിലെ വൈസ് ചെയർമാൻ എന്ന നിലയിലും അല്ലാതെ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിലും അദ്ദേഹത്തിന് ഈ ക്രൈസ്തവ മത മേലധ്യക്ഷന്മാരുമായി നല്ല ബന്ധമുള്ള ഒരാളാണ്. ഒരു ഹാർഡ് കോർ ബി ജെ പിക്കാരനാണ് അതേസമയം. അങ്ങനെ ഒരാളെ എടുക്കേണ്ടി വന്നിട്ടുണ്ട്, എടു എടുത്തു എന്നുള്ളത് ഇവിടെ ഒരു ലെയ്സണിന് പറ്റിയ, കേരളത്തിലെ ബി ജെ പിക്ക് വളരുന്നതിന് പറ്റിയ ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിന് കൂടിയായിരിക്കാം.
ഇദ്ദേഹത്തിൻ്റെ മന്ത്രിസ്ഥാനം ക്രിസ്തീയ സഭകളെ എൻ ഡി എ പാളയത്തിലേക്ക് എത്തിക്കുമോ?
ക്രിസ്തീയ സമുദായത്തെ എൻ ഡി എ പാളയത്തിൽ എത്തിക്കുമോ എന്നുള്ള ചോദ്യത്തിന് എൻ്റെ കാരണം ആ ഉത്തരം, എത്രത്തോളം മറ്റ് രണ്ട് മുന്നണികൾ, കേരളത്തിലെ പ്രബലമായ മുന്നണികൾ ക്രൈസ്തവ കമ്മ്യൂണിറ്റിയുടെ ആവശ്യങ്ങളോട് പോസിറ്റീവായി പ്രതികരിക്കും എന്നതിനെ അനുസരിച്ച് ചെയ്യിക്കും.
ഒന്നുകൂടെ വിശദീകരിക്കാവോ?
മനസ്സിലായി? അത് ഞാൻ പറഞ്ഞതെന്നല്ല, അവർക്ക് ഇപ്പം തന്നെ യു ഡി എഫിനകത്ത് അല്ലെങ്കിൽ അതിനെ നയിക്കുന്ന കോൺഗ്രസിൻ്റെ നേതൃനിരയിൽ ഒരു ക്രിസ്ത്യൻ മുഖമില്ല.
മുഖമില്ല, ഉണ്ടായിരുന്ന മുഖം നഷ്ടമായി.
ഉമ്മൻചാണ്ടിയായിരുന്നു, അത് നഷ്ടമായി.
മാണിസാറുമില്ല.
A K Antony working committee അംഗം, അദ്ദേഹത്തിൻ്റെ അനാരോഗ്യ പ്രശ്നമുണ്ട്. ഇപ്പം നമ്മൾ എടുത്തു നോക്കിയിരുന്നാൽ ഒരു ക്രൈസ്തവ മുഖം ഇല്ല എന്ന ഒരു പരാതി ക്രിസ്ത്യൻ നേതൃത്വത്തിൽ നിന്നുണ്ട്. ഇടതു മുന്നണിയിൽ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസ് ആണ് അതിൻ്റെ ക്രൈസ്തവ മുഖം എന്നിപ്പോൾ പറയാവുന്നത്. പക്ഷേ കെ എം മാണി ഉണ്ടായിരുന്നെങ്കിൽ അത് കൂടുതൽ ശക്തമായിരുന്നേനെ, ഇതായിരുന്നല്ലേ അവസ്ഥ.
ഇതായിരുന്നില്ല അവസ്ഥ.
ജോസ് കെ മാണിക്ക് ആ ക്രൈസ്തവ മേധ മേലധ്യക്ഷന്മാരുമായിട്ടുള്ള ബന്ധങ്ങൾ ഒരുപക്ഷെ ഈ മൂവാറ്റുപുഴ, കോട്ടയം, പാല കേന്ദ്രീകരിച്ച് മാത്രമാവും. ഒരു ആകമാന കേരളത്തിൽ മൊത്തത്തിലുള്ള ക്രൈസ്തവ വിവിധ ക്രൈസ്തവ സഭകളുമായിട്ടുള്ള ബന്ധമുള്ള ഒരു നേതാവായി അദ്ദേഹം വന്നിട്ടില്ല. അങ്ങനെ വരുന്ന ഒരു നേതാവിന് മാത്രമേ ക്രൈസ്തവരുടെ ഒരു പിന്തുണ, വിശ്വാസ്യത നേടിയെടുക്കാൻ കഴിയുള്ളൂ.
വിശ്വാസം പിടിച്ചു പറ്റാൻ പറ്റും.
അത് നേടിയെടുക്കാൻ രണ്ട് മുന്നണിക്ക് ഇതുവരെയും ഇപ്പം റീസെൻ്റിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് കഴിയുന്നില്ല.
ഈ തിരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ എൻ ഡി എ ആദ്യം മുന്നോട്ട് വെച്ച ക്രൈസ്തവരെ എൻ ഡി എ മുന്നണിയിലേക്ക് എത്തിക്കുന്നതിന് അല്ലെങ്കിൽ അടുപ്പിക്കുന്നതിനുള്ള ഒരു പാലമായി കണ്ടിരുന്ന അല്ലെങ്കിൽ എടുത്തു കാട്ടിയൊരു നേതാവാണ് ശ്രീ pc george.
അതെ,
ഇപ്പോൾ കുര്യൻ മന്ത്രിയായിരിക്കുകയാണ്. ഇത് പി സി ജോർജിന് ഏതെങ്കിലും തരത്തിലൊരു ഭീഷണിയാകുമോ?
പി സി ജോർജിനെ എനിക്ക് തോന്നുന്നു, പി സി ജോർജിൻ്റെ ലൂസ് ടോക്ക്, അപക്വമായ പല വാക്കുകളും അവർക്കറിയാം. pc george ഇന്നല്ലെങ്കിൽ നാളെ ഒരുപക്ഷെ ഈ ആ മുന്നണിക്ക്, ആ ബി ജെ പിക്കോ അല്ലെങ്കിൽ ആ പാർട്ടിക്കോ ഒരു തലവേദനയാകാം എന്നവർക്കറിയാം. അവർക്ക് അറിയാം പി സി ജോർജിൻ്റെ രീതി. ഞാൻ പി സി ജോർജിൻ്റെ രീതി അതാ ഉണ്ട്.
വെട്ടൊന്ന് മുറി രണ്ട്.
എന്തും രാഷ്ട്രീയത്തിൽ വരുന്ന ഒരു അല്പം എന്താ ആലോചിച്ചെടുക്കേണ്ട തീരുമാനങ്ങളാണ് പലതും വേണ്ടത്.
ഷോൺ പക്ഷെ കുറച്ചുകൂടെ സെൻസിബിൾ അല്ലേ?
കുറ ഷോൺ കുറച്ചും കൂടെ യുവ നേതാവാണ്. ഷോൺ കുറച്ചും കൂടെ ഒന്ന് സെൻസിബിളാണ്.
സെൻസിബിൾ ആണ് കക്ഷി.
പി സി എനിക്ക് ഇഷ്ടമുള്ള നേതാവാണ്. പക്ഷേ അദ്ദേഹത്തിന് പ്രശ്നമെന്ന് പറഞ്ഞാൽ എടുത്തടിച്ച് പ്രതികരിക്കുന്നു. ആ പ്രതികരണങ്ങൾ പലപ്പോഴും അപക്വമാണ്. അത് അദ്ദേഹത്തിന് തിരിച്ചടിയുണ്ടാകും. ഇപ്പം ചോദിച്ച ചോദ്യത്തിന് തീർച്ചയായിട്ടും പി സി ജോർജും മധ്യ കേരളത്തിൽ നിന്ന്, കോട്ടയം പൂഞ്ഞാറിൽ നിന്നുള്ള ഒരു ക്രൈസ്തവ ക്രിസ്ത്യാനിയായ നേതാവാണ് വരുന്നത്. george kurian വന്നതോടുകൂടി ആ സ്പേസ് തീർന്നല്ലോ, അദ്ദേഹം വേണ്ടല്ലോ. ഇനിയിപ്പം ഒരു മതമേലധ്യക്ഷന്മാരുമായി എന്തെങ്കിലും ഡിസ്കഷൻ നടത്താനോ അല്ലെങ്കിൽ വേറെ ഒരു പാലം സൃഷ്ടിക്കുന്നതിനോ ഒന്നും പി സി ജോർജിൻ്റെ ആവശ്യം ഇനി ബി ജെ പിക്കില്ല. അവർക്ക് ജോർജ് കുര്യനുണ്ട്. അദ്ദേഹം കേന്ദ്രമന്ത്രിയാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെയുള്ള മറ്റ് എല്ലാ നേതാക്കൾക്കും അദ്ദേഹത്തെ ആവശ്യമായി വരും.
പണ്ട് ഇതേ ലക്ഷ്യത്തോടു കൂടിയാണ് അൽഫോൺസ് കണ്ണന്താനത്തെ കൊണ്ടുവന്നത്.
വന്നത്
പക്ഷെ അദ്ദേഹം ഒരു തികഞ്ഞ പരാജയമായിരുന്നു.
തികഞ്ഞ പറയാം. അദ്ദേഹം ഡൽഹി കേന്ദ്രീകരിച്ച ഒരു പൊളിറ്റീഷ്യനാണ്. അദ്ദേഹം കേരളത്തിൽ വന്ന് കേരളത്തിലെ എല്ലാവരുമായിട്ട് ഇടപെടുന്നതിനേക്കാൾ ഒരു ഡൽഹി കേന്ദ്രീകരിച്ച ഏ ഓപ്ഷൻ അല്ലായിരുന്നു,
ലെയ്സൺ വർക്ക് നടത്താൻ പറ്റിയ ഒരു ഓപ്ഷൻ അല്ല, ലെയ്സൺ വർക്ക് നടത്താൻ പറ്റിയ ഒരു ഓപ്ഷൻ അല്ലായിരുന്നു. പക്ഷേ എന്നാൽ കുര്യൻ്റെ കാര്യത്തിൽ അതല്ല.
അതല്ല. കുര്യൻ ജോർജ് കുര്യന് കുറച്ചും കൂടെ ഈ ഇടപെടുന്നതിന് വളരെ സിമ്പിളാണ്. ആളുകളുമായി ഇടപെടുന്നതിന് വളരെ മികച്ച കഴിവുള്ള ആളാണ്. പ്രത്യേകിച്ച് ഈ മധ്യ കേരളമായതുകൊണ്ട് പല ബിഷപ്പുമാരുമായിട്ടും അദ്ദേഹത്തിന് നല്ല ബന്ധങ്ങളുണ്ട്. ആർ സി വിഭാഗത്തിൽ നിന്നുള്ള ആളാണ് അദ്ദേഹം, റോമൻ കാത്തലിക് വിഭാഗത്തിൽ നിന്നുള്ള ആളാണ് അദ്ദേഹം. സ്വാഭാവികമായിട്ടും ആ സമുദായമാണ് കേരളത്തിലെ ക്രൈസ്തവ വിഭാഗങ്ങൾ ഏറ്റവും ശക്തമായിട്ടുള്ളത് ആർ സി റോമൻ കാത്തലിക്സ് ആണ്. അപ്പം അവരുടെ ഇടയിലുള്ള പ്രതിനിധി പ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹത്തിന് നല്ലൊരു സ്വാധീനമുണ്ടാക്കാൻ ആ കമ്മ്യൂണിറ്റിയിൽ ഉണ്ടാക്കാൻ കഴിയും.
ഇത് പി ഈ ഒരു സാധ്യത പി സിയും തിരിച്ചറിയുന്നുണ്ട്. കാരണം അദ്ദേഹം പത്തനംതിട്ടയിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിന് തൊട്ട് പിന്നാലെ പത്തനംതിട്ട ഈ ആരാലും അറിയപ്പെടാത്ത ചിലരെയൊക്കെ കൊണ്ട് നിർത്തിയ വലിയ തിരിച്ചടിയായിരുന്നു. അത് കൃത്യമായി അനിൽ ആന്റണിക്കുള്ള കുത്താണ്.
അതെ, കുത്ത
അതിശക്തമായി പുള്ളിക്ക് ഉള്ളിൽ നല്ല.
അത് അന്യന്യ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ തന്നെ പുള്ളി ആദ്യം പറഞ്ഞു ഒന്നാം ദിവസം, പിന്നെ സെറ്റിൽ ചെയ്യുമായിരുന്നു.
പക്ഷെ പുള്ളി ഇപ്പോൾ ഈ അടുത്തിടെ ഇലക്ഷന് ശേഷം എസ് എൻ ഡി പിക്കെതിരെ, അല്ലെങ്കിൽ എസ് എൻ ഡി പിക്കെതിരെ എന്ന് പറയുന്നില്ല, കൃത്യമായി തുഷാർ വെള്ളാപ്പള്ളിക്കെതിരെ ശക്തമായിട്ട് ആഞ്ഞടിച്ചിട്ടുണ്ട്. ഇയാൾക്കുണ്ടായിരുന്ന ഈഴവ സമുദായത്തിന് നാല് ലക്ഷം വോട്ട് കോട്ടയത്തുണ്ട്. തുഷാർ വന്നതിന് ശേഷം പതിനായിരം വോട്ടിൻ്റെ വർധനവേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഇയാൾക്ക് എന്ത് സമുദായ നേതാവാണ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇത് ശരിക്കും എൻ ഡി എക്കകത്ത് ഇനി ഒരു പാളയത്തിൽ പട സജീവമാകാൻ വഴിയിടില്ലേ, വഴിമരുന്നിടില്ലേ?
ഉണ്ടാകും. അത് തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് തന്നെ പി സി ജോർജിൻ്റെ സംശയം സംശയം അല്ലെങ്കിൽ വരുന്ന വാർത്തകളും പി സി ജോർജിൻ്റെ സ്ഥാനാർത്ഥിത്വം ഇല്ലാതാക്കിയത്
Vellappally
B D J S ആണ്. വെള്ളാപ്പള്ളിയും ബി ഡി ജെ എസും ആണ്.
അതിലൊരു ചൊരുക്ക്.
അതിലുള്ള ചൊരുക്ക് തുടരും. pc george യഥാർത്ഥ സ്ഥാനാർത്ഥിത്വം മോഹിച്ചിരുന്നു, പത്തനംതിട്ട സ്ഥാനാർത്ഥിത്വം മോഹിച്ചിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം തന്നെയാണ്. അപ്രതീക്ഷിതമായിട്ട് അവിടെ അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയാക്കുന്നത്. അനിൽ ആന്റണിക്ക് കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് കിട്ടി, ബി ജെ പി കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് കിട്ടി കാണും. pc george ആയിരുന്നെങ്കിൽ അല്പം കൂടെ മുന്നോട്ട് പോകുമായിരുന്നു, ജയിക്കത്തില്ല, ഉറപ്പാണ്.
ജയിക്കുമായിരുന്നോ? ഉറപ്പാണ്.
പക്ഷെ കുറച്ചും കൂടെ അത് എല്ലാ കമ്മ്യൂണിറ്റിയുടെയും അദ്ദേഹത്തിന് പണ്ട് കിട്ടിയിരുന്ന സാമുദായിക പിന്തുണ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പിന്തുണ എന്ന് പറഞ്ഞിരുന്നാൽ ന്യൂന മുസ്ലിമായിരുന്നു.
ന്യൂനപക്ഷം മുസ്ലിം മുസ്ലിം
ആ മുസ്ലിം വോട്ട് അദ്ദേഹത്തിൽ നിന്ന് അകന്നു പോയി കഴിഞ്ഞു. ഇനി പെട്ടെന്നൊന്നും അത് തിരിച്ചെടുക്കാൻ പറ്റില്ല. അന്ന് ക്രിസ്ത്യാനികളെതിരായിരുന്നു, കുറച്ച് ക്രിസ്ത്യാനിസേ പി സി ജോർജിനൊപ്പം ഉണ്ടായിരുന്നു.
കാരണം അദ്ദേഹത്തോടൊപ്പം
അന്ന് അദ്ദേഹത്തിന് സ്ട്രോങ് ആയിട്ട് നിന്നിരുന്നത് ആ മുസ്ലിം ബെൽറ്റായിരുന്നു. ആ ബെൽറ്റ് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു.
ഈ അപ്പപ്പോൾ പറയുന്ന കാര്യങ്ങൾ മാറ്റി മാറ്റി പറയുന്നത് തന്നെയല്ലേ ഈ ന്യൂനപക്ഷങ്ങളെ അല്ലെങ്കിൽ മുസ്ലിം വിഭാഗത്തെ അദ്ദേഹത്തിൽ നിന്ന് അകറ്റിയത്?
അദ്ദേഹത്തിന് എപ്പോഴും, ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞു, അദ്ദേഹം പലപ്പോഴും ഈ ടൈം നോക്കാതെ എടുത്തടിച്ച് അഭിപ്രായം പറയും. രാഷ്ട്രീയത്തിൽ വേണ്ടത് പക്വമായ ഡിസിഷൻസാണ്, അല്ലെങ്കിൽ സാഹചര്യം മനസ്സിലാക്കി വേണം പറയാൻ. അല്ല പെട്ടെന്ന് കിട്ടുന്ന കയ്യടിക്ക് വേണ്ടിയുള്ള അഭിപ്രായ പ്രകടനം അപകടം ചെയ്യും. അതാണ് pc george പറ്റിയിരിക്കുന്നത്.
കേരളത്തിൽ
ഞാൻ എസ് എൻ ഡി പിയുടെ കാര്യങ്ങൾ പറയാം. എസ് എൻ ഡി പി ശരിയാണ്, അദ്ദേഹം പറഞ്ഞതിനകത്തൊരു യാഥാർത്ഥ്യമുണ്ട്. വന്നേക്കുന്ന പതിനായിരം വോട്ടിൻ്റെ വ്യത്യാസമേ തുഷാർ വെള്ളാപ്പള്ളിക്ക് കോട്ടയത്ത് നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ.
അത്രയും പോരാ.
അത് പോരാ. കാര്യം അദ്ദേഹത്തിന് നല്ല, അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിറ്റിക്ക് നല്ല വോട്ട് ബാങ്കുള്ള സ്ഥലമാണത്. വൈക്കമാണേലും കോട്ടയമാണേലും അവിടെ നല്ല വോട്ട് ബാങ്കുണ്ട്. pc george പറഞ്ഞ യാഥാർത്ഥ്യമാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന അഭിപ്രായം, ഇപ്പോഴത്തെ ഈ അഭിപ്രായവും ആ മുന്നണിയിലെ കേരളത്തിലെ എൻ ഡി എയിലെ ഒരു കല്ലുകടിയായിട്ട് തുടരും. അത് ആരും മാറ്റം
ഈ ബി ഡി ജെ എസിനെ പുറത്താക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അത് നടക്കും അത് നടക്കും എന്നെനിക്ക് തോന്നുന്നില്ല.
എൻ ഡി എയിൽ നിന്ന് പുറത്താകണം.
അവർ പുറത്തു പോകുന്നെങ്കിലേ ഉള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് ഒരു നല്ല സഖ് പാർട്ട്ണർ, ഒരു സഖ്യകക്ഷി ഇവിടെ ഇല്ലാതിരിക്കുക. അവർക്ക് ആകെയുള്ള പ്രധാന സഖ്യകക്ഷിയാണ് ബി ഡി ജെ എസ്. അതിനെ കൈവിടുക സ്വാഭാവികമായിട്ടും വിടത്തില്ല.
സ്വാഭാവികമായിട്ടും സാധ്യത കുറവാണ്, സാധ്യത കുറവാണ്.
അവർ എത്ര കുറവുകളുണ്ടെങ്കിലും ആ സഖ്യകക്ഷിയെ ഒപ്പം നിർത്താനേ അവർ ആഗ്രഹിക്കുക.
പക്ഷേ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈഴവ വോട്ടുകൾ സാധാരണ ബി ഡി ജെ എസ് പറഞ്ഞാൽ അവിടെ ഈഴവർ വോട്ട് ചെയ്യണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഇപ്രാവശ്യം ബി ഡി ജെ എസിൻ്റെ വോട്ടുകളിലൊന്നും ചോർച്ച വന്നിട്ടില്ല എന്നൊരു വിലയിരുത്തൽ ബി ജെ പി ക്യാമ്പിൽ നിന്ന് തന്നെ വരുന്നുണ്ട്.
ഉണ്ട്,
അപ്പോൾ സ്വാഭാവികമായിട്ടും സി ബി സി പി എമ്മിന് വർഷങ്ങളായി കിട്ടിക്കൊണ്ടിരുന്ന പരമ്പരാഗത ഈഴവ വോട്ടുകളിൽ നല്ലൊരു വിഹിതവും ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
അങ്ങോട്ട് അങ്ങോട്ട് മാറിയിട്ടുണ്ട്.
അപ്പോൾ അത് ബി ഡി ജെ എസിൻ്റെ വളർച്ച അല്ലെങ്കിൽ ബി ഡി ജെ എസ് കരുത്താർജിക്കുന്നു എന്നല്ലേ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
ബി ഡി ജെ എസ് കരുത്താർജിക്കുന്നു എന്നുള്ളത് സത്യം തന്നെ. ബി ഡി ജെ എസിന് ആ വോട്ട് ബാങ്ക് ഇത്തവണത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ബാങ്കിന് അവർക്ക് കുറേ ഷെയർ കിട്ടിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ബി ഡി ജെ എസിൻ്റെ സാന്നിധ്യം ആലപ്പുഴയിൽ ബി ജെ പിക്ക് ഗുണം ചെയ്തിട്ടുണ്ട്.
ശോഭ സുരേന്ദ്രൻ മൂന്ന് ലക്ഷത്തിൽ പരം വോട്ടാണ്.
ശോഭാ അവർക്ക് പിടിച്ചത് വോട്ട് നിസ്സാരമായി കാണാവുന്നതല്ല. അവിടെ തന്നെ രണ്ട് മണ്ഡലങ്ങളിൽ അവർ രണ്ടാമത് വന്നേക്കുവാ. എന്ന് പറഞ്ഞാൽ സി പി എമ്മിന് നല്ല അടിസ്ഥാനമുള്ള ആലപ്പുഴ ജില്ലയിൽ
ആലപ്പുഴ ജില്ലയിൽ. കേരളത്തിൽ മൊത്തം പതിനൊന്നിടത്ത് ഇവർ ഒന്നാമത് എത്തിയിരിക്കുകയാണ് B J N D A.
ഒന്നാമതെത്തി B J P.
അപ്പം അതൊരു വ്യാ
അത് ഒരു സ്വാഭാവികമായിട്ടും ബി ജെ പിയുടെ വളർച്ച ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ ഭാഗത്ത് ഞാൻ സംസാരിച്ച പറഞ്ഞായിരുന്നു, കേരളത്തിലെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കൂടുതൽ ബി യു ഡി എഫിനും അല്ലെങ്കിൽ ഏറ്റവും വലിയ വോട്ട് ബാങ്ക് അനുസരിച്ച് എൽ ഡി എഫിന് രണ്ടാം സ്ഥാനത്താണെങ്കിലും ജയിച്ചത് ബി ജെ പിയാണ്.
ബി ജെ പി ആണ്,
ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുകയും പതിനൊന്ന് മണ്ഡലങ്ങൾ ഒന്നാം സ്ഥാനത്തും ഒമ്പതിടത്ത് അവർ രണ്ടാം സ്ഥാനത്തും എത്തിയിട്ടുണ്ട്.
തർക്കമില്ലാതെ പറയാം. വലിയ മുന്നേറ്റമാണ്.
ഭയങ്കര മുന്നേറ്റം നടത്തിയിരുന്നു. മുഴുവൻ പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും എൻ ഡി എ സ്ഥാനാർത്ഥികൾക്ക് നല്ല വോട്ട് ഷെയർ കിട്ടിയത്.
ആറ്റിങ്ങലും ഗംഭീരം, അതിഗംഭീരമായിരുന്നു.
ആറ്റിങ്ങൽ ഗംഭീര നേട്ടം ഉണ്ടാക്കി. ആലപ്പുഴയിൽ
ഈ ആറ്റിങ്ങൽ ക്രമേണ ക്രമേണ കാവി ഉടുക്കുകയാണോ?
ആ അതെ അതെ അത് ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പലരുമായിട്ട് ഷെയർ ചെയ്തൊരു വിഷയമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ബി ജെ പിയിലേക്ക് മാറ്റം വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ് ഈ ആറ്റിങ്ങൽ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനം ആറ്റിങ്ങൽ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിലെ രണ്ടാം സ്ഥാനത്ത് ബി ജെ പിയാണ്. അത് പെട്ടെന്നാണ് അവിടുത്തെ വളർച്ച. അത് നേരത്തെ ഇത് കാസർഗോഡും പാലക്കാടുമായിരുന്നു. ഒരുപക്ഷെ അവിടെ അത് അത്രയും ഇപ്പോൾ ഇല്ല ആ വളർച്ച കാണുന്നത്. പക്ഷേ ഭയങ്കര മുന്നേറ്റമാണ് ഈ ആറ്റിങ്ങൽ ഏരിയയിൽ.
തിരുവനന്തപുരത്ത് പരാജയപ്പെട്ടു, എൻ ഡി എ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടെങ്കിൽ അത് വിജയത്തിന് തുല്യം തന്നെയാണ്.
അത് ഞാൻ പറയത്തില്ല, അങ്ങനെ കാണാൻ പറ്റത്തില്ല. അദ്ദേഹത്തിൻ്റെ നല്ലപോലെ അദ്ദേഹത്തിന് വർക്ക് ചെയ്യാൻ പറ്റി. പക്ഷേ അത് കാര്യമെന്ന് പറഞ്ഞിരുന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായിട്ട് നോക്കുക, അതിന് തൊട്ട് മുമ്പുള്ള തെരഞ്ഞെടുപ്പിലും ശശി തരൂരിന് ഇതേ രീതിയിലാണ് പോയത്.
തീരദേശ
o rajagopal മത്സരി കുമ്മനമായി മത്സരിക്കുന്ന സമയത്ത് അന്നും ഇതേ രീതിയിലാണ് പോകുന്നത്. അന്നും വലിയ മുന്നേറ്റമാണ്. സിറ്റിയിൽ എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസിയിലും ബി ജെ പി ലീഡ് ചെയ്തു. ലാസ്റ്റിൽ വന്നപ്പോൾ കോസ്റ്റൽ ആ മേഖലയിലോട്ട് വന്നപ്പോഴത്തേക്ക് സ്ഥിതി മാറി. ഇരുപതിനായിരത്തോളം വോട്ടിന് തരൂർ ജയിച്ചു. ആ അതിൻ്റെ ആവർത്തനമാണ് ഇത്തവണയും വന്നേക്കുന്നത്.
ഓക്കെ,
നഗരങ്ങളിൽ ബി ജെ പിക്ക് നേട്ടമുണ്ടാകും, നഗരമണ്ഡലങ്ങളിൽ ബി ജെ പി. എന്നിട്ടും പ്രതീക്ഷിച്ച നേട്ടം അവരുടെ വലിയ സ്ട്രോങ് എന്ന് കാണുന്ന വട്ടിയൂർക്കാവിൽ ഉണ്ടായിട്ടില്ല.
തിരഞ്ഞെടുപ്പിൻ്റെ ആകത്തുക ബി ജെ പിക്ക് നേട്ടം ഉണ്ടായി എന്നത് തന്നെയാണ്.
കേരളത്തിൽ തെരഞ്ഞെടുപ്പിൻ്റെ ആകത്തുക അത് തന്നെയാണ്.
ഓക്കെ, നേരത്തെ പി സി പറഞ്ഞ ഒരു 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 അവകാശവാദത്തോടു കൂടി തന്നെ ഈ ടോപ്പിക്ക് നമുക്ക് അവസാനിപ്പിക്കാം. പി സി പറഞ്ഞൊരു കാര്യം കുറച്ച് സെൻസിബിളായിട്ട് തോന്നി. അടുത്ത തിരഞ്ഞെടുപ്പിൽ മുപ്പത് സീറ്റ് നേടി എൻ ഡി എ ഇവിടെ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന നിർണായക ശക്തിയാകും. എത്രത്തോളം ശരിയാണ് എന്ന് എനിക്കറിയില്ല, പക്ഷേ ആ പറഞ്ഞതിൽ എന്തോ ഈ പറഞ്ഞ കണക്കുകളും ബി ജെ പി നടത്തുന്ന അസാധാരണമായ മുന്നേറ്റമൊക്കെ നോക്കുമ്പോൾ അതിനൊരു സാധ്യതയുണ്ടോ?
പറയുന്ന ഈ ഫിഗറിലേക്ക് വരത്തില്ല, എനിക്ക് തോന്നുന്നില്ല.
പക്ഷേ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന ലെവലിലേക്ക് മാറുമോ?
അതിലും സാധ്യതയൊന്നുമില്ല, ഇല്ല.
സാധ്യതയില്ല. എന്തുകൊണ്ടാണ്?
കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ഈ പാർലമെൻറ്റ് അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഇവിടെ ഭരണത്തിൽ വരണമായിരുന്നല്ലോ.
ഞാൻ പറഞ്ഞു, അതാത് സമയത്തെയാണ് വി- വിഷയങ്ങളാണ് ഓരോ തെരഞ്ഞെടുപ്പിലും അതിൻ്റെ വിഷയങ്ങൾ.
പ്രതിഫലിക്കുന്നത്.
വി- തെരഞ്ഞെടുപ്പ് ആ ഒരു തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കപ്പെടുന്നത് ആ സമയത്തുണ്ടാകുന്ന വിഷയങ്ങളായിരിക്കും. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നൂറ്റി രണ്ടോ നൂറ്റി മൂന്നോ സീറ്റിൽ യു ഡി എഫിനായിരുന്നു ലീഡ് കേരളത്തിൽ. പക്ഷേ ആ, അസംബ്ലി തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആ, എങ്ങനെ വന്നു സ്ഥിതി? എന്തായി?
മാറി പറഞ്ഞു.
മാറി. ബി ജെ പിക്ക് കയ്യിലുണ്ടായിരുന്ന ബി ജെ പി അതേപോലെ ഇതേ പലയിടത്തും ലീഡ് ചെയ്തിരുന്നു. അവർക്കും നേട്ടം ഉണ്ടായില്ലല്ലോ. കയ്യിൽ വശം ഉണ്ടായിരുന്ന നിയമം ഉൾപ്പെടെ കയ്യിൽ നിന്ന് പോയില്ലേ? ഇതേ സ്ഥിതി ആയിരിക്കില്ല അസംബ്ലി തെരഞ്ഞെടുപ്പിൽ. ഇപ്പൊ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കത്തില്ല പാ- അസംബ്ലി.
സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറാം.
സാഹചര്യം അനുസരിച്ച് മാറ്റി മാറിക്കൊണ്ടിരിക്കും.
മനസ്സിലായി.
സ്ഥാനാർത്ഥി ഒരു പ്രധാന ഘടകം തന്നെയാണ്.
പക്ഷേ ഏതായാലും എൻ ഡി എ
പക്ഷേ എ- അവരെ എഴുതി തള്ളാൻ പറ്റില്ല.
എൻ ഡി എ വളരുകയാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല, തളർച്ച ഉണ്ടാവില്ല,
വളരുകയാണെന്നുള്ള യാ- യാഥാർത്ഥ്യമാണ്. തളർച്ച ഉണ്ടാകില്ല. പക്ഷേ അവർക്ക് അതിനനുസരിച്ച് നേതൃത്വം, പ്രവർത്തനം. ഇപ്പം ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വന്നു എന്ന നിലയിലേക്ക് കാര്യങ്ങൾ അവർ ഒരു ഒരു മറ്റൊരു ലെവലിലേക്ക് അതൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ജനം പെട്ടെന്ന് അവരെ നിരാകരിക്കും. പബ്ലിക്, ഞാൻ പറഞ്ഞു, എല്ലാ ഇവിടുത്തെ യജമ ജനാധിപത്യത്തിൽ യജമാനൻ എന്ന് പറയുന്ന ജനങ്ങളാണ്, വോട്ടർമാർ.
ജനം തീരുമാനിക്കും.
ജനം തീരുമാനിക്കും.